വധശിക്ഷ അവസാന ഘട്ടങ്ങളിൽ അറിയാമായിരുന്നു. പ്രോസിക്യൂഷൻ്റെ ഒരു നല്ല സമീപനം അവസാന രീതിയിൽ സമയത്ത് ഇത് ഇങ്ങനെ ഒരു വധശിക്ഷ തന്നെ കിട്ടണം അന്ന് തന്നെയാണ് ഞങ്ങൾ തുടക്കം മുതലേ വിചാരിച്ചത്. അത് തന്നെയാണ് കിട്ടിയത്. ഈ കേരള പോലീസിന് അഭിമാനിക്കാവുന്ന ഏറ്റവും നല്ലൊരു നിമിഷമാണ് ഈ നിമിഷം.
കോടതി വലിയ രീതിയിൽ പോലീസിനെ അഭിനന്ദിക്കുകയും ഏഹ്, ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ, കോടതി വളരെ നല്ല രീതിയിൽ അഭിനന്ദിച്ചു. ഞങ്ങളിതിൽ ഈ ഏറ്റവും വലിയ ഓഫീസർ മുതൽ ചെറിയ ആൾക്കാർ വരെ ഇതിലുണ്ടായിരുന്നു. ആ ടീമിലുള്ള എല്ലാവരുടെയും അശ്രാന്ത പരിശ്രമമാണ് ഇത്തരത്തിലുള്ള ഒരു വിധി നിർണയത്തിന് കൊണ്ട് എത്തിക്കാൻ പറ്റിയത്. വളരെ അഭിമാനമുണ്ട്.
ഏഹ്, പ്രാഥമിക സാക്ഷികൾ പോലും ഇല്ലാതിരുന്ന ഒരു കേസായിരുന്നു ഇത്. അപ്പൊ എങ്ങനെയായിരുന്നു അതിന്റെ ഒരു അന്വേഷണം കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അതെ, പ്രാഥമിക സാക്ഷികളില്ലായിരുന്നു. ഞങ്ങൾക്ക് സി സി ടി വി ദൃശ്യങ്ങളും അന്ന് കൂടെ പോയ ഒരു പ്രധാന സാക്ഷി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ എവിഡൻസുകളും ഞങ്ങൾ കോർത്തെടുത്തു. ഇത്തരത്തിലൊരു നല്ല വിധി പ്രതീക്ഷിച്ചിരുന്നു, കിട്ടി.
എന്റെ പൊന്നുമോൻ, എന്റെ പൊന്നുമോന്റെ നിലവിളി ദൈവം കേട്ട് ദൈവം ദൈവം നീതിമാനായ ജഡ്ജിയിൽ ഇറങ്ങി വന്നു. വളരെ തൃപ്തികരമാണ്. നീതിമാനായ ജഡ്ജിക്ക് ഒരായിരം നന്ദി.
നമ്മൾ ഏതൊരു കൊലപാതകം ചെയ്താലും ദൈവം ഒരു തെളിവ് വെച്ചിരിക്കും.
കേസ് വായിക്കുമ്പം പറഞ്ഞത് അന്നും ആ സ്ത്രീ ഷാരോനുമായിട്ട് ബന്ധപ്പെട്ടെന്ന ജഡ്ജി അന്നത്തെ ഈ പത്രം ഇത് കേസ് കേട്ട് വായിച്ചപ്പോൾ ആ
പ്രണയിച്ച് ചതിക്കുന്നവർക്ക് ഇതൊരു പാഠമായിട്ട് തീരണം.
അവളെ അമ്മയും കൂട്ടുന്ന അമ്മയ്ക്കും കൊടുക്കാനാണ് വിധി.
ഇനിയിപ്പോ സുപ്രീം കോടതി പോകുമ്പോൾ ജീവപര്യന്തമായി കൊടുക്കുമല്ലോ. ഹൈക്കോടതിയിൽ പോകുമ്പോൾ തന്നെ ജീവപര്യന്തമായി കൊടുക്കും.
ഏതെങ്കിലും ഒരു അമ്മ ഒരു പിന്നെ ഒരു പ്രായപൂർത്തിയായ ഒരു ആൺ പയ്യനെ മതി കൊണ്ടുവരുമ്പോൾ ഏതെങ്കിലും ഒരു അമ്മമാരെ ഇറങ്ങിപ്പോവോ?
ഒരു കൂടിയ ഒരു ഏഴ് വർഷം എട്ട് വർഷം കിടക്കേണ്ടി വരും, അത്രയേ ഉള്ള.
ഇവളെ എന്ത് തന്നെ പച്ചയ്ക്ക് കത്തിക്കണം.
ഒരായിരം നന്ദി. ഇനി ഒരു ആമ്പിള്ളേർക്കും ഇത്തരം ചതി പറ്റരുത്.
പെണ്ണുങ്ങൾ പല പയ്യന്മാരെയും ഇതുപോലെ വശീകരിച്ച്
വിധി നൂറ്റിന് നൂറ് ശതമാനവും തൃപ്തിയാണ്.
നൂറ് ശതമാനം നമ്മൾ അംഗീകരിക്കുന്നു. കാരണം അവളിങ്ങനെ ഒരു കൊലപാതകം ചെയ്തു. നമ്മൾ ഏതൊരു കൊലപാതകം ചെയ്താലും ദൈവം ഒരു തെളിവ് വച്ചിരിക്കും. ആ തെളിവിന്മേൽ, കാരണം അവൾ ഒരുപാട് കള്ളത്തരങ്ങളൊക്കെ പറയാൻ ശ്രമിച്ചു. അപ്പോഴന്നിട്ട് ജ്യൂസിൽ വിഷം കൊടുത്തിട്ടാ കുട്ട അത് പിന്നെ അത് ഓട്ടോക്കാരൻ മാമൻ ഇതുപോലെ വന്ന് അത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണോ എന്നൊക്കെ ചോദിച്ചു. ഭയങ്കരമായിട്ട് അവള് ഷാരോണിന്റെ ചേട്ടനെ കബളിപ്പിക്കാനൊക്കെ നോക്കി. പക്ഷേ ദൈവം എന്ത് ചെയ്ത് വിട്ടില്ല.
കേരളത്തെ നടുക്കിയ Sharon രാജ് വധക്കേസിലെ ഒന്നാം പ്രതി Greeshma യ്ക്ക് കോടതി വധശിക്ഷ വിധിച്ചതോ അപൂർവങ്ങളിൽ അപൂർവമായ എന്ന ഒരു കേസ് പരിഗണിച്ചുകൊണ്ടായിരുന്നു. Greeshma യ്ക്കെതിരെ കൊലപാതകത്തിന് പുറമെ ഷാരോണിന് വിഷം കൊടുത്തതും പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചതും തെളിഞ്ഞെന്നാണ് കോടതി ഇവിടെ വ്യക്തമാക്കുന്നത്. ദൃക്സാക്ഷികളില്ലാത്തൊരു കേസിലെ സാഹചര്യ തെളിവുകളെ അതിസമർത്ഥമായി കൂട്ടിക്കെട്ടിക്കൊണ്ടാണ് പ്രതി കുറ്റം ചെയ്തതായി തെളിയിക്കാൻ അന്വേഷണ സംഘത്തിനുമായെന്നാണ് കോടതി ഇവിടെ നിരീക്ഷിച്ചത്. അതിസമർത്ഥമായി കേസ് അന്വേഷിച്ച കേരള പോലീസിനെ കോടതി അഭിനന്ദിക്കുകയും ചെയ്തു. മാറിയ കാലത്തിനനുസരിച്ചാണ് അന്വേഷണം മുന്നോട്ട് പോയതെന്നും ശാസ്ത്രീയ തെളിവുകൾ നന്നായി ഉപയോഗിച്ചു എന്നും കോടതി പ്രശംസിച്ചു. കുറ്റകൃത്യം ചെയ്യുന്നതിന് വേണ്ടി പ്രതി അവലംബിച്ച അതേ മാർഗം തന്നെയാണ് അത് തെളിയിക്കാനും കേരള പോലീസ് സ്വീകരിച്ചത്. വിവര സാങ്കേതിക വിദ്യ ഏറ്റവും ഫലപ്രദമായി Greeshma ഉപയോഗിച്ചിരുന്നു എന്ന് കേസ് അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഉദ്യോഗസ്ഥർക്കത് മനസ്സിലായിരുന്നു. ഉന്നത വിദ്യാഭ്യാസമുള്ള പ്രതി ഗൂഗിളിന്റെയും മറ്റ് സെർച്ച് എഞ്ചിനുകളുടെ സഹായത്തോടെയാണ് ഈ ഒരു കുറ്റം നടപ്പാക്കാനും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പഴുതുകൾ തേടാനുള്ള മാർഗം അന്വേഷിക്കുകയും ചെയ്തത്. ഇതിന്റെ ചുവട് പിടിച്ചായിരുന്നു പോലീസിന്റെ ഈ ഒരു അന്വേഷണം. ഗ്രീഷ്മയുടെയും ഷാരോണിന്റെയും എല്ലാ ചാറ്റുകളും അന്വേഷണത്തിൽ വീണ്ടെടുത്തു. സ്ലോ പോയിസൺ കൊടുത്തു കഴിഞ്ഞാൽ മനുഷ്യ ശരീരത്തിൽ എന്ത് സംഭവിക്കുമെന്ന് Greeshma റിസർച്ച് നടത്തിയതും അതിന് ഏതൊക്കെ വിഷം ഉപയോഗിക്കുമെന്നുള്ളത് ഇന്റർനെറ്റിൽ തിരഞ്ഞതും സെർച്ച് ചെയ്ത ഗൂഗിൾ ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്തതും തുടങ്ങിയതിന്റെ എല്ലാ തെളിവുകളും പോലീസ് വീണ്ടെടുത്തു. പിന്നീട് പ്രതിയുടെ വീട്ടിൽ Sharon പോയിരുന്നു എന്നുള്ള തെളിവുകളും ഓരോന്നായിട്ട് കണ്ടെത്തി. കോടതിയിലെ വാദത്തിനിടയിൽ Sharon തന്റെ വീട്ടിലേക്ക് വന്നിട്ടില്ല എന്ന് Greeshma ഉന്നയിക്കുകയാണെങ്കിൽ അത് പൊളിക്കുകയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. എല്ലാ തെളിവുകളും ശാസ്ത്രീയമായി തന്നെ ശേഖരിച്ചു. ഇതെല്ലാം പരിഗണിച്ചാണ് കോടതി വധശിക്ഷ വിധിച്ചത്. ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നതും പ്രായം കുറവാണ് എന്നതും വധശിക്ഷ വിധിക്കുന്നതിന് തടസ്സമല്ല എന്ന് വ്യക്തമാക്കിയ കോടതി ആസൂത്രിത കൊലപാതകമാണെന്ന് പ്രതി നടത്തിയതെന്നുള്ളത് വ്യക്തമാക്കി. വെള്ളമിറക്കാൻ പോലും വയ്യാതെ പതിനൊന്ന് ദിവസം ആശുപത്രിയിൽ കിടന്നപ്പോഴും Sharon ഒരിക്കൽ പോലും ഗ്രീഷ്മയെ കൈവിട്ടില്ല. വിശ്വാസവഞ്ചനയാണ് Greeshma കാണിച്ചത്. സ്നേഹബന്ധം തുടരുമ്പോഴും ഷാരോണിനെ കൊലപ്പെടുത്താനും ശ്രമിച്ചു. തെളിവുകൾ ഒപ്പമുണ്ടെന്ന് പ്രതി അറിഞ്ഞില്ല എന്നും ജ്യൂസ് ചാലഞ്ച് വധശ്രമമായിരുന്നു എന്നതും തെളിഞ്ഞു എന്നും കോടതി ചൂണ്ടിക്കാട്ടി. വിവാഹം ഉറപ്പിച്ച ശേഷവും ഗ്രീഷ്മയ്ക്ക് മറ്റു ബന്ധങ്ങളുമുണ്ടായിരുന്നു. ഷാരോണുമായി ലൈംഗിക ബന്ധം നടത്തിയെന്ന് തെളിഞ്ഞെന്നും വിധിന്യായത്തിൽ പറയുന്നുണ്ട്. ബന്ധം അവസാനിപ്പിക്കാൻ വിഷം കൊടുത്തു കൊന്നത് തെറ്റായ സന്ദേശം നൽകുമെന്ന് കോടതി വ്യക്തമാക്കി. പ്രതിയുടെ പ്രായം കണക്കിലാക്കാൻ കഴിയില്ല. കുറ്റം മറയ്ക്കാനുള്ള ഗ്രീഷ്മയുടെ കൗശലവും ഫലിച്ചില്ല. കേസന്വേഷണത്തെ വഴിതെറ്റിക്കാനാണ് പ്രതി ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നും കോടതി കണ്ടെത്തി. ഏതൊരു കുറ്റകൃത്യത്തിലും ശിക്ഷിക്കാൻ ഉതകുന്ന തരത്തിലുള്ള തെളിവ് ദൈവം അവശേഷിപ്പിച്ചിട്ടുണ്ടാകും. ജ്യൂസ് ചാലഞ്ച് നടത്തിയ വേളയിൽ ഇത് വീഡിയോ റെക്കോർഡ് ചെയ്യരുതെന്ന് Greeshma പറഞ്ഞിട്ടും Sharon ദൃശ്യങ്ങൾ പകർത്തിയതാണ് ഈ ഒരു കേസിലെ ദൈവത്തിന്റെ കയ്യൊപ്പായി പോലീസ് കാണുന്നത്. Sharon വധക്കേസുമായി ബന്ധപ്പെട്ട് സമാനതകളില്ലാത്ത വെല്ലുവിളികളിലൂടെയായിരുന്നു കേരള പോലീസിന്റെ അന്വേഷണം കടന്നുപോയത്. വിഷം ഉള്ളിൽ ചെന്നാണ് മരിച്ചതെന്ന് പറയുമ്പോഴും വിഷത്തിന്റെ അംശമൊന്നും ഷാരോണിന്റെ ശരീരത്തിലോ വസ്ത്രത്തിലോ ഉണ്ടായിരുന്നില്ല.
മാത്രവുമല്ല, അവസാന നിമിഷം വരെ വിഷത്തെക്കുറിച്ചോ ഗ്രീഷ്മയെക്കുറിച്ചോ Sharon ഒന്നും പറയാതിരുന്നതും വലിയ വെല്ലുവിളികളായിരുന്നു. ഇതിനിടെ ഷാരോണിന്റെ ആന്തരിക അവയവങ്ങളെല്ലാം പൊള്ളലേറ്റ് തകരാറിലുമായിരുന്നു. വെള്ളം പോലും ഇറക്കാനാവാത്ത അവസ്ഥയിലുമായി. ഇതോടെയാണ് കുടിച്ചത് വെറും കഷായമല്ല എന്നുള്ള സംശയം ഡോക്ടർമാർക്കും വീട്ടുകാർക്കും ഉണ്ടായത്. അപ്പോഴും Sharon ഗ്രീഷ്മയെ സംശയിച്ചിരുന്നില്ല. പക്ഷേ മരണ ദിവസം രാവിലെ Sharon ഐ സിയുയിൽ വെച്ച് അച്ഛനോട് ഉണ്ടായ സംഭവങ്ങളെല്ലാം പറയുകയായിരുന്നു. ഷാരോണിന്റെ സഹോദരനും ആയുർവേദ ഡോക്ടറുമായ ഷിമോൺ എന്ത് കഷായമാണ് ഷാരോണിന് കൊടുത്തതെന്ന് നിരവധി തവണ ഗ്രീഷ്മയോട് ചോദിച്ചിരുന്നു. എന്നാൽ അപ്പോഴെല്ലാം തെറ്റായ മരുന്നിന്റെ കുപ്പിയും ഫോട്ടോയും മറ്റും അയച്ചു കൊടുത്ത് Greeshma ഷിമോണിനെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ശ്രമിച്ചത്. കഷായം കുടിച്ചാൽ ഒരിക്കലും മരണത്തിലേക്ക് എത്തില്ല എന്നറിയാവുന്ന ഷിമോണിന് സംഭവത്തിൽ സംശയം തോന്നാനും കൂടുതൽ ശാസ്ത്രീയ അന്വേഷണം നടത്താനും പോലീസിനോട് ആവശ്യപ്പെടാനും ഗ്രീഷ്മയുമായുള്ള സംസാരവും മരുന്നുകളെ കുറിച്ചുള്ള വാട്സപ്പ് ചാറ്റുകളുമെല്ലാം സഹായിക്കുകയും ചെയ്തു. ഇക്കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥരും പറയുന്നുണ്ട്. സംഭവ ദിവസം ഷാരോണിനെ ഗ്രീഷ്മയുടെ വീടിനടുത്ത് കൊണ്ടുവിട്ട റിജിന്റെ മൊഴിയും നിർണായകമായിരുന്നു. പച്ച നിറത്തിൽ ഛർദ്ദിച്ചുകൊണ്ട് Sharon പുറത്തു വരുന്നത് കണ്ടുവെന്നും അവശനായ ഷാരോണിനെ വീട്ടിലേക്ക് കൊണ്ടുവിട്ടത് താനാണെന്നാണ് റിജിൻ മൊഴി നൽകിയിരുന്നത്. ഈയൊരു കാര്യവും കേസിലെ നിർണായകമായി. ഒപ്പം ശാസ്ത്രീയ തെളിവുകൾ കണ്ടെടുക്കാൻ കഴിഞ്ഞതും പഴുതടച്ച കുറ്റപത്രം സമർപ്പിക്കുന്നതിലേക്ക് നയിച്ചു. ഇരുവരുടെയും ഫോണുകളിൽ നിന്ന് ഫോട്ടോകളും വീഡിയോകളും ചാറ്റുകളുമായി നിരവധി തെളിവുകളാണ് പോലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞത്. ഡോക്ടർമാരടക്കമുള്ള വിദഗ്ധരുടെ അഭിപ്രായം നടന്നത് കൊലപാതകമാണെന്ന് തെളിയിക്കാൻ പോലീസിന് കഴിഞ്ഞു. അങ്ങനെ വെറും ഭക്ഷ്യവിഷബാധ എന്ന നിലയിൽ ഒതുങ്ങിപ്പോകേണ്ട ഈ ഒരു കേസ് കൊലപാതക കേസായി മാറുകയും ചെയ്തു. ഒരു വർഷത്തോളം പ്രണയിച്ച് ഒടുവിൽ ഗ്രീഷ്മയ്ക്ക് ഉയർന്ന സാമ്പത്തിക നിലയിലേക്ക് മറ്റൊരു യുവാവിന്റെ വിവാഹാലോചന വന്നതോടെയാണ് ഷാരോണിനെ ഒഴിവാക്കാൻ പലപ്പോഴായി നടത്തിയ ശ്രമമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് കഷായത്തിൽ വിഷം നൽകിക്കൊണ്ട് Greeshma സാധിച്ചത്. കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ പലതവണ ജ്യൂസിലടക്കം വിഷം കലർത്തി ജ്യൂസ് ചാലഞ്ച് നടത്തിയിട്ടും ആദ്യ ഭർത്താവ് മരിക്കുമെന്നുള്ള അന്ധവിശ്വാസം പറഞ്ഞതുമെല്ലാം Greeshma ഷാരോണിനെ ഒഴിവാക്കാൻ ശ്രമിച്ചെങ്കിലും ഇതെല്ലാം പരാജയപ്പെട്ടെങ്കിലും ഒടുവിൽ കഷായത്തിൽ വിഷം കലർത്തി നൽകി നടത്തിയ ആ ഒരു ശ്രമത്തിൽ Sharon കൊല്ലപ്പെടുകയായിരുന്നു. പുതിയ വിവാഹ ആലോചന ഗ്രീഷ്മയ്ക്ക് വന്നതോടെയാണ് പ്രണയത്തിലായിരുന്ന ഷാരോണും ഗ്രീഷ്മയും തെറ്റുന്നത്. പല കാരണങ്ങൾ പറഞ്ഞ് ഷാരോണിനെ ഒഴിവാക്കാനും നോക്കി. തന്റെ ആദ്യ ഭർത്താവ് മരിക്കുമെന്ന് ജോത്സ്യൻ പറഞ്ഞെന്നും അതുകൊണ്ട് നമുക്കുടൻ വിവാഹം കഴിക്കണ്ടെന്ന് വരെ വിവാഹ ആലോചന വന്ന സമയത്ത് Greeshma പറഞ്ഞു നോക്കിയിരുന്നു. എന്നാൽ ഇതൊന്നും വിശ്വസിക്കാതിരുന്ന Sharon ബന്ധം തുടരാൻ നിർബന്ധിക്കുകയായിരുന്നു. ഇതോടെയാണ് കൊലപാതകം എന്നുള്ള അറ്റക്കൈയിലേക്ക് Greeshma എത്തിയത്. ആദ്യ ഭർത്താവ് മരിക്കുമെന്ന് തന്റെ ജാതകദോഷം മാറുന്നതിന് ഷാരോണിനെ രഹസ്യമായി വിവാഹം ചെയ്ത് Greeshma കൊലപ്പെടുത്തിയതാണെന്നാണ് കുടുംബം പോലീസിന് മൊഴി നൽകിയെങ്കിലും ഇക്കാര്യം പോലീസ് വിശ്വസിച്ചിരുന്നില്ല. പകരം മറ്റൊരു വിവാഹം കഴിക്കാനും കാമുകനെ ഒഴിവാക്കാനും Greeshma നടത്തിയ ശ്രമം എന്ന നിലയിലേക്കാണ് ഈ ഒരു പോലീസ് ഈ ഒരു കേസിലേക്ക് എത്തിയത്.